ചർച്ച ചെയ്യാം, കണ്ടെത്താം. പാഠഭാഗം വായിച്ച് കണ്ടെത്തിയ സവിശേഷതകൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സൂചനകൾ: എന്താണ് കുമ്മാട്ടിക്കളി? കുമ്മാട്ടിക്കളിയുടെ വേഷസവിശേഷതകൾ എന്തെല്ലാം? കുമ്മാട്ടിക്കളിയുടെ ആഘോഷരീതി എങ്ങനെയുള്ളതാണ്? തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പുവിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ് ദേശക്കുമ്മാട്ടി. ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാരാണ് കുമ്മാട്ടി അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുള്ള ദേശോത്സവമായി ഇത് മാറിയിരിക്കുന്നു. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ കലാരൂപത്തിനുള്ളത്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാരത്തനിമയുടെയും ആചാരസങ്കല്പങ്ങളാണ് ഈ വിനോദകലയ്ക്കുള്ളത്. കുമ്മാട്ടിയുടെ വേഷത്തിനുമുണ്ട് പ്രത്യേകതകൾ. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വയ്ക്കുന്നു. ദൈവാധീനത്തിനുവേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പുവിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. കിഴക്കുംപാട്ടുകാരായ കുമ്മാട്ടിസംഘം പനയ്ക്കുംപള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മത്തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയുമുണ്ടാകും. നാലഞ്ച് പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും ജനമൈത്രി നിലനിർത്താൻ സഹായിക്കുന്നതെങ്ങനെ? പാഠഭാഗവും മറ്റു സന്ദർഭങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. പണ്ടുകാലങ്ങളിൽ നമ്മുടെ പ്രധാന ജീവിതമാർഗം കൃഷിയായിരുന്നു. അതിനാൽ തന്നെ കൃഷിയോട് അനുബന്ധിച്ച് വിവിധതരം വിനോദ പരിപാടികൾ രൂപപ്പെട്ടിരുന്നു. ജാതിമതഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഈ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു. ഇത് സാമൂഹിക ഐക്യത്തിന് വഴിയൊരുക്കുന്നു. പരസ്പര സഹകരണത്തോടെ നടത്തപ്പെടുന്ന ഇത്തരം ആഘോഷങ്ങൾ ഒത്തൊരുമയുടെ സന്ദേശം നൽകുന്നു. പാഠഭാഗത്ത് പണ്ടുകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്ന കുമ്മാട്ടിയെക്കുറിച്ച് പറയുന്നു. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുടെ ദേശീയ ഉത്സവമായി ഇത് മാറിയിരിക്കുന്നു. എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഇത്തരം ദേശീയോത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. കാർഷികോത്സവം. നമ്മുടെ നാട്ടിലുമുണ്ട് കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും. കാളവേല, വിഷു, ഓണം. നാട്ടിലെ കർഷകരുടെ കൂടി സഹായത്തോടെ സ്കൂളിൽ ഒരു കാർഷികോത്സവം, നാട്ടുത്സവം സംഘടിപ്പിക്കുക. കാർഷികോത്സവത്തിൻ്റെ നാട്ടുത്സവത്തിൻ്റെ പ്രചരണത്തിന് നോട്ടീസ്, കാര്യപരിപാടി, പോസ്റ്റർ, ബാനർ എന്നിവ തയ്യാറാക്കുമല്ലോ. ഇവ ഡിജിറ്റലായും തയ്യാറാക്കാം. വിവരണം തയ്യാറാക്കാം. ഞങ്ങൾ കണ്ട കാർഷികോത്സവം, നാട്ടുത്സവം എന്നതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം തയ്യാറാക്കുക. ഇവിടെ കണ്യാർകളിയെ പറ്റി എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കുക. വരികൾ ചേർത്തു പാടാം. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു നാടൻ പാട്ടാണ് ചുവടെ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിത്തിനങ്ങൾ ചേർത്ത് പാടുക. ഇവിടെ കുറച്ച് വിത്തിനങ്ങൾ ചേർത്ത് പാട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിത്തിനങ്ങൾ ചേർത്ത് പാടുക. വിത്തിനങ്ങളുടെ പേര് ഇതവിടെ കൊടുത്തിട്ടുണ്ട്. വിത്ത് പൊലിപ്പാട്ടിൽ പരാമർശിക്കുന്ന പതിനെട്ടിനം നെൽവിത്തുകളുണ്ട്. പതിനെട്ട് വിത്തുകളുടെയും പേര് കൊടുത്തിട്ടുണ്ട്. പാഠപുസ്തകത്തിലെ നാരകൻ വരെയുള്ള വിത്തുകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവ കൂടി എഴുതി ചേർക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.